അതിപ്പോൾ ഇങ്ങനെ കൊടുത്ത് ശീലിച്ചുകൊണ്ട് ഇതും തിരക്കി ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് എത്ര വില കൂടിയാലും നമുക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റുള്ളൂ പറ്റുള്ളൂ.
ആ, പറ്റുള്ളൂ. അത് ശരി.
കാരണം അതിന് ദൂരേന്ന് പോലും ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുക, വിളിച്ച് ചോദിച്ചിട്ട് വരും.
ആ ആ
അപ്പോൾ നമുക്കത് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ തന്നെ കൊടുക്കുക. 30 നഷ്ടം വന്നാലും കുഴപ്പമില്ല. കാരണം ആ കസ്റ്റമർ അത് ആഗ്രഹിച്ച് വരുന്ന സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ സർക്കാരിൻ്റെ ഹോട്ടൽ. അതായത് തീരെ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് 20 രൂപയുടെ ഊണ് സർക്കാർ കൊടുക്കുന്നതാണെങ്കിലും പക്ഷേ ഇവിടെ വരുന്നതൊക്കെ ഭയങ്കര ഹൈ ലെവൽ പാർട്ടികളാണ്.
ആ ആ പാർട്ടികളാണ്.
ഈ 20 രൂപയുടെ ഊണ് കഴിക്കാൻ വരുന്നതെല്ലാം ഹൈ ലെവൽ പാർട്ടി. ഇവിടെ നിങ്ങളുടെ വാതിക്കലുള്ളവർ പറയാറുണ്ട്, ഇവിടെ കിടക്കുന്ന കാറൊക്കെ എന്ന് പറഞ്ഞാൽ 50 ലക്ഷത്തിൻ്റെയൊക്കെ കാറൊക്കെ ഇവിടെ കിടക്കുന്നത്.
അത് ശരി. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളതേ ആലപ്പുഴ ജില്ലയിലെ അറവുകാട് പുന്നപ്രയിലുള്ള 20 രൂപയ്ക്ക് ഊണും അതേപോലെ തന്നെ 30 രൂപയ്ക്ക് ഒരുപാട് സൈഡുകളുള്ള, അതായത് ഫിഷ് ഐറ്റംസുകളുള്ള ഒരു ഹോട്ടലിലാണ്, സുഭിക്ഷ ഹോട്ടൽ. കുറച്ച് ചേച്ചിമാർ നടത്തുന്ന കടയാണ്. പക്ഷേ ഇവിടെ ഒരുപാട് സ്കൂൾ കുട്ടികൾക്ക് ഉപകാരപ്പെടുന്ന ഒരു കുഞ്ഞു കട. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് വരി.
പാലക്കാട് എന്താ ഏതാ അങ്കമാലി അങ്ങനെ ഒരുപാട് സ്ഥലത്ത് നിന്ന് ആൾക്കാർ വിളിച്ചിട്ട് വഴി ചോദിച്ചിട്ട് ഇവിടെ വന്ന് ഫുഡ് കഴിക്കാനുണ്ട്, ഫുഡ് കഴിക്കാറുണ്ട്.
ആ
ഇവിടുത്തെ ഫുഡിനെ പറ്റി പ്രത്യേകിച്ച് നമ്മൾ ഫുഡിനെ പറ്റി പറയുവാണെങ്കിൽ നമുക്ക് ഒന്നും സാധാരണ ഹോട്ടലിലേക്ക് പോലെ വെച്ചിരുന്ന് അങ്ങനെ ഒന്നും കൊടുക്കുന്ന എല്ലാം ലൈവാണ്.
ആ ആ
നമ്മൾ മീനൊക്കെ ആണെങ്കിൽ പോലും മാർക്കറ്റിൽ നിന്നൊന്നും വാങ്ങിക്കില്ല, ഇവിടെ കൊണ്ടുവരുന്നവർക്ക് വാങ്ങിക്കത്തില്ല. കടപ്പുറത്ത് പോയിട്ട് അവിടുന്ന് ലൈവ് കിട്ടുന്ന സാധനം എടുത്തിട്ട് വന്നിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്.
കൊടുക്കാം.
അതുപോലെ പച്ചക്കറി ആണെങ്കിലും മാർക്കറ്റിൽ പോയി അങ്ങനെ തന്നെ എടുക്കുന്നത് എല്ലാ സാധനവും.
അങ്ങനെ എടുക്കാം.
എല്ലാത്തിനും രാവിലെ ഓടിയേക്കും, അങ്ങനെ പോയി എടുത്തുകൊണ്ട് വന്നിട്ട് കൊടുക്കുക.
ആ ആ ശരി.
അതും എല്ലാം വില കുറച്ച്. ഊണ് 20 രൂപ, ബീഫ് റോസ്റ്റ് 30 രൂപ, കക്കയിറച്ചി 30 രൂപ, മീൻ പീര 30 രൂപ, മീൻ വറുത്തത് 30 രൂപ, മീൻ കറി 30 രൂപ, പോട്ടി 30 രൂപ. പിന്നെ ഇത് കൂടാതെ കടപ്പുറത്ത് എന്ത് കിട്ടി, ചിലപ്പം ഞണ്ട്, ചെമ്മീൻ, അല്ലെങ്കിൽ തെരണ്ടി, അങ്ങനെയുള്ള എന്ത് ഐറ്റം കിട്ടിയാലും എല്ലാം ഇവിടെ 30 രൂപ.
30 രൂപ. എങ്ങനെയാ ഇങ്ങനെ 30 രൂപയ്ക്കെല്ലാം കൊടുക്കാൻ കഴിയണേ?
അതിപ്പോൾ ഇങ്ങനെ കൊടുത്ത് ശീലിച്ചുകൊണ്ട് ഇതും തിരക്കി ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് എത്ര വില കൂടിയാലും നമുക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റുള്ളൂ.
ആ, പറ്റുള്ളൂ.
കൊടുക്കുന്ന ഫുഡ് നല്ലതാണ്, നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ട് കഴിച്ചിട്ട് പോകുന്നവർ.
ഉണ്ട്.
അതുപോലെ തന്നെയല്ല, ഈ ഓരോരുത്തരുടെ ബർത്ത്ഡേ അങ്ങനെയല്ല എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ഫംഗ്ഷനൊക്കെ വരുമ്പോൾ അന്നദാനം കൊടുക്കാനുമൊക്കെ എല്ലാവരും നാളെ ഉണ്ട് ഒരു 50 ഊണ് ഓർഡറുണ്ട്, വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് 50 അങ്ങനെ ഓർഡറുമൊക്കെ.
ആ ആ ആ
അതുപോലെ അല്ലാതെ ഞങ്ങൾ സദ്യ, പിന്നെ ബിരിയാണി അങ്ങനെ എല്ലാം കാറ്ററിങ്ങും ചെയ്യുന്നുണ്ട്. അതൊക്കെ ഞങ്ങൾ സദ്യയൊക്കെ പപ്പടം പഴം പായസം കൂട്ടി 110 രൂപയ്ക്കാണ്.
ഓ, വെറും 70 രൂപ അല്ലേ?
നെയ്ച്ചോറ് ഇറച്ചി 70 രൂപ സെറ്റ്. നെയ്ച്ചോറ് ഇറച്ചിയും 70 രൂപയ്ക്കാണ് നമ്മൾ സെറ്റ്. അതും ആൾക്കാർ നല്ല തിരക്കാണ്. കാരണം അത്രയും ചിലവ് ചുരുക്കിയാണ് ചെയ്യുന്നത്. കഴിക്കുന്നവർക്ക് ഇത്തിരി പൈസ ആകുന്നില്ല, ലൈവ് ഫുഡ് കഴിക്കുക.
കൊടുക്കാം.
അങ്ങനെ നമ്മുടെ അയൽവാസിയാണ്. അതിനേക്കാൾ ഉപരി നിങ്ങൾക്കറിയായിരിക്കും മിമിക്സ് ഭവൻ, നമ്മുടെ കൊച്ചിൻ സ്റ്റേജിൻ്റെ മധു മനോജ്.
ആ ആ അത് ശരിയാണ്.
വാ വാ, ദേ തൊട്ട് വാതിക്കലാണ്,
ആ, അങ്ങോട്ട് വരും നോട്ടെ. ഞാൻ അതങ്ങനെ ആലോചിക്കണേ എവിടെ.
അപ്പുറത്തെ വീട്
തൊട്ട് വാതിക്കലാണ്.
ആ, അത് ശരി.
അത് നമ്മുടെ അയൽവാസി കൂടെ നമ്മളെ ചങ്ക്.
നമ്മുടെ കലാകാരന്മാരില്ലേ, കുട്ടനാട് കലാകാരന്മാരെല്ലാം ഇവിടുന്ന് ഫുഡ് കഴിക്കുന്നത്.
ആ ആ
ഇവിടുന്നാ ഫുഡ് കഴിക്കുന്ന.
കഴിക്കണ നിങ്ങളെ അതെനിക്ക് നല്ല ഫേസ് ഓർമ്മ ഉണ്ട്, അതാണ് ഇങ്ങനെ.
ആ, അവൻ അവരുടെ ഇവിടുത്തെ രാജ്യത്തെ മൊത്തം അറിയപ്പെടുന്നൊരു മധു, പുന്നപ്ര മധു, മനോജ്, അല്ലെങ്കിൽ
ആ ആ ആ
ഇത് ഏത് യൂട്യൂബ് ചാനലാണ്?
മനോജ്.
ഞങ്ങൾ street food Kerala.
Street food Kerala അല്ലേ? ഓക്കെ, അപ്പോൾ സ്ട്രീറ്റ് ഫുഡ് കേരളയുടെ എല്ലാ പ്രവർത്തകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ.
ആ ഫുഡ്. ആ
ഇപ്പൊ സ്കൂൾ അവധിയും കൊണ്ടാ, ഇല്ലെങ്കിൽ നിങ്ങൾ ഈ സമയം വരെ ഫുള്ളാളാ ഇവിടെ.
ആ അത് ശരി. ആ കുട്ടികളെ നിറയെ വരില്ലേ?
4 മണി വരെ ഇവിടെ ഫുള്ളാളാ. 12 മണി തൊട്ട് 3 കോളേജിലെ പിള്ളേർ, എഞ്ചിനീയറിംഗ് കോളേജ്, ITC, പിന്നെ ഇവിടെ പോളിടെക്നിക്ക്, ഇങ്ങനെ 3 കോളേജിലെ 4-5 സ്കൂളുണ്ട്.
ആ ആ ആ ആ
3 കോളേജിലെ പിള്ളേർ മെയിനായിട്ട് കാണും. നമുക്ക് 20 രൂപയുടെ ഊണിൻ്റെ കൂടെ ഉള്ളതെന്ന് വെച്ചാൽ ഒരു തോരൻ കാണും, ഒരു അച്ചാറ് കാണും, ഒരു കൊണ്ടാട്ടം കാണും, സാമ്പാർ പുളിശ്ശേരി, അല്ലെങ്കിൽ സാമ്പാറും പുളിശ്ശേരിയിൽ മീൻചാറും സാമ്പാറും ഏതെങ്കിലും ഒന്നും മാറി നിന്നില്ല. 5 കൂട്ടം കറി എന്തായാലും 20 രൂപയുടെ ഊണിൻ്റെ കൂടെ ഉണ്ടാകും.
ഊണുണ്ടോ?
അതിൻ്റെ കൂടെ സ്പെഷ്യൽ വേണ്ടവർക്ക് ഏത് ഐറ്റം വേണമെങ്കിലും വാങ്ങിച്ചു കൂട്ടിയിട്ട് 50 രൂപയ്ക്ക് സുഭിക്ഷമായിട്ടുണ്ടിട്ട് പോകാം.
എത്ര മണിക്കാ തുടങ്ങുക?
12 മണി തൊട്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്യും. 11:30 തൊട്ടേ ഇവിടെ ആൾക്കാർ ക്യൂ ആണ്.
ആ
12 മണി തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. 12 മണി തൊട്ട് 4 മണി വരെയും ഫുഡ് ഉണ്ടാവും. അത് കണക്കാക്കിയാണ് ഞങ്ങൾ ചെയ്യുന്നത്.
ഫുഡുണ്ട്. അപ്പോൾ ഇന്നത്തെ കാലത്താണ് 20 രൂപയ്ക്ക് ഊണ്, അതായത് വിശപ്പ് മാറ്റാം. നല്ല ചോറ് ഇതുണ്ടോ, നല്ല അരിയാണ്, മോശം അരിയൊന്നും അല്ല കേട്ടോ. ഒരു അച്ചാറ് സംഗതികളൊക്കെ ഉണ്ട്. പിന്നെ സ്പെഷ്യൽ വാങ്ങിയാൽ തന്നെ 30 രൂപയുള്ളൂ. അപ്പോൾ 50 രൂപയ്ക്ക് നല്ല സുഭിക്ഷമായിട്ട് ഊണ് കഴിക്കാം. നല്ല മീൻകറി, നല്ല എരിയുണ്ട്. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം എന്താണ്? മീൻ പീര മാങ്ങട്ടത്. വാ, നല്ല കുഞ്ഞു മീൻ, മാങ്ങ, തേങ്ങ അരച്ചത്. വാ, മീൻ പീര എടുത്ത് ചോറിലോട്ടിട്ട് കുഴച്ചിട്ട് ഒരൊറ്റ പിടി. കക്ക ഫ്രൈ നല്ല ചെറിയ കുഞ്ഞു ചീനച്ചട്ടിയിൽ ഫ്രൈ ചെയ്തെടുത്ത്. ഇതെല്ലാം ഈ ഒരു വിലയ്ക്ക് കൊടുക്കാൻ പറ്റുന്നത് എങ്ങനെയെന്ന് അറിയില്ല. നല്ല ചൂര, നല്ല വലിയൊരു കഷ്ണം മീൻ 30 രൂപ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ മീൻകറിയും കുറച്ച് മുളക്, മറ്റേത് എരിവ് തന്നെ, പക്ഷെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇവിടെ പുറത്തിരിക്കുമ്പോൾ നല്ലൊരു തണുപ്പുണ്ട് ഈ മാവിൻ ചോട്ടിലിരിക്കുമ്പോൾ. ഉള്ളിൽ അത്യാവശ്യം നല്ല ചൂടാപ്പോൾ. ഞാനത് കഴിച്ച് തീർക്കട്ടെ. അപ്പോൾ ഇത്രയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ കേട്ടോ. അറുവാട് പുന്നപ്പുറമൊക്കെ വരുമ്പോൾ ഇവിടെ വന്ന് കഴിച്ചോളിയും. അറുവാട് ദേവീക്ഷേത്രത്തിന് നേരെ പുറകിലായിട്ടാണ് സുഭിക്ഷ ഹോട്ടലുള്ളത്. ഓക്കെ, അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളായിട്ട് വരാം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. മുളകും കൂടിയാണ്.